India protests for months against laws that are thrust upon them. Some of them die, some lose their sons, others are beaten and humiliated, called terrorists, anti national, yet they continue their peaceful protest. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് കർഷകർ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച നിയമങ്ങൾക്കെതിരെ മാസങ്ങളോളം ദിവസങ്ങളോളം നമ്മുടെ തെരുവുകൾ പൊരുതുകയുണ്ടായി അവരിൽ കുറച്ചുപേർ മരിച്ചു അവരുടെ മക്കൾ മരിച്ചു പക്ഷേ അവരെ ദേശദ്രോഹികളെന്നും ഭീകരവാദികളും വിളിച്ചുകൊണ്ട് അവരുടെ ശബ്ദത്തെ അടിച്ചമർത്തുകയാണ് ഇവിടെ ചെയ്തത് ഒരു ഇലക്ഷന് മുന്നോടിയായി കർഷകരുടെ മേൽ അടിച്ചേൽപ്പിച്ച നിയമങ്ങൾ പിൻവലിക്കുന്നത് വരെ കർഷകരുടെ ശബ്ദങ്ങൾ കേൾക്കാൻ അവരുടെ ശബ്ദം കേൾക്കാൻ ഗവൺമെന്റ് തയ്യാറായിരുന്നില്ല ഇൻ ദിസ്റ്റേറ്റ് ഇന്റർനെറ്റ് സസ്പെൻഡ് ഫോർ മില്ലിയൻ പീപ്പിൾ ഗവൺമെന്റ് ഈ പുതിയ രാജ്യത്തിൽ ഒരു ഇവിടെ ജനാധിപത്യത്തെ പ്രവർത്തനരഹിതമാക്കിയിരിക്കുകയാണ് ഒൻപത് മാസത്തേക്ക് ഇന്റർനെറ്റ് വിച്ഛേദിച്ചു ദശലക്ഷം ആളുകളുടെ ജീവിതത്തിൽ നിന്ന് ജനാധിപത്യത്തെ എടുത്തു മാറ്റുകയാണ് ഈ പുതിയ ഇന്ത്യയിൽ ചെയ്യുന്നത് thousands go on on hunger strike to demand their rights in ladakh they protest against chinese encroachment on indian land but the government says nothing ലഡാക്കിൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധിക്കുന്നു ചൈനയുടെ കടന്നുകയറ്റത്തിനെതിരെ കൈയേറ്റത്തിനെതിരെ പ്രതിഷേധിക്കുന്നു പക്ഷേ ഇതിനൊന്നും പ്രതികരിച്ചുകൊണ്ട് ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല ഇൻ ന്യൂ നേഷൻ ദ പ്രൈം മിനിസ്റ്റേഴ്സ് നമ്മുടെ ക്ഷികളുടെയും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും മാറ്റുമെന്ന് പ്രധാനമന്ത്രിയുടെ ആളുകൾ കൂടിയാണ് ഈ പുതിയ ഇന്ത്യയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് of of that upholds our rights of liberty equality and and brotherhood as an instrument of their own greed and ambition as if it is a piece of paper worth nothing അവരുടെ അത്യാഗ്രഹത്തിനും അവരുടെ അത്ഭുത അവരുടെ ഉയർച്ചയ്ക്കും വേണ്ടിയുള്ള ഒരു ഉപകരണത്തിനായി മാത്രം കാണുന്നു ഇന്ത്യൻ ഭരണഘടന ഒരു വെറും കടലാസ് കഷ്ണമായി മാത്രമാണ് ഈ ഗവൺമെന്റ് കാണുന്നത് They seek to deprive Indian citizens ും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിനും ജനാധിപത്യത്തിലുള്ള പങ്കാളിത്തത്തെ ദുർബലമാക്കുവാനും വേണ്ടിയാണ് ഇന്ത്യൻ ഈ പുതിയ ഇന്ത്യയിൽ അവർ ഇന്ന് നമ്മൾ അംഗീകരിച്ചു പുതിയ ഇന്ത്യ എന്ന് പറയുന്നത് ഈ ഇന്ത്യയാണ് In this new nation, voices of dissent are silenced. Like thugs who oppress those who raise their heads in protest, the government harasses, accuses, യും ചെയ്യുന്നു And much of the media is controlled by collaborators of a government that believes in false propaganda, silence, and oppression. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന വിദ്യാർത്ഥികളെ ജയിലിൽ ജയിലിൽ ആക്ടിവിസ്റ്റുകളെ ജേർണലിസ്റ്റുകളെ ചോദ്യം ചെയ്യുന്നവരെ നിന്ന് ഗവൺമെന്റ് ഗവൺമെന്റ് അതുപോലെ തന്നെ വ്യാജ ജയിലിലടക്കിയാണ് അവരുടെ പ്രവർത്തനങ്ങൾ അവരോടൊപ്പം ചേർക്കുന്ന കുറച്ചുപേരെ മാത്രമാണ് ഗവൺമെന്റ് സഹായിക്കുന്നത് പ്രതിപക്ഷ നേതാക്കളെ എല്ലാം പാർലമെന്റിൽ യോ ചെയ്യുന്നു അതുപോലെ തന്നെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ ഗവൺമെന്റ് ഗവൺമെന്റ് ഏജൻസികളെ ഏജൻസികളെ നിയമപരമായ കൊള്ള സംഘങ്ങളാക്കി കൊള്ളക്കാരായി മാറ്റുകയാണ് ഈ പുതിയ ഇന്ത്യയിലെ ഗവൺമെന്റ് ചെയ്യുന്നത് നമ്മൾ ഇന്ന് ഉൾക്കൊള്ളുന്ന പുതിയ ഇന്ത്യ എന്ന് പറഞ്ഞത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്ന ഇന്ത്യ ആണ് ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും മതങ്ങളുടെയും എല്ലാം ഏകരൂപം തമ്മളിൽ അടിച്ചേൽപ്പിക്കുകയും അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ വൈവിധ്യത്തെ തുടച്ചു നീക്കുകയും ചെയ്യുകയാണ് Laws like the CAA are passed in order to segregate and fracture society. Students are attacked in the temples of their learning. Warring tribes massacre each other in the northeast while the government turns away. simply because it brings political benefit to do so. സ്ഥലത്ത് അറസ്റ്റ് ചെയ്യുകയും ജയിലിലാക്കുകയും ചെയ്യുകയാണ് ഗോത്ര വിഭാഗങ്ങൾ തമ്മിൽ നമ്മുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ പ്രശ്നമുണ്ടാകുമ്പോൾ അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഗവൺമെന്റ് ഒന്നും മിണ്ടാതിരിക്കുകയാണ്

Our Olympic medalists protest for days on the the streets, begging to be heard, while their abuser is defended by the Prime Minister and his government. ആക്രമണം അവർ പ്രതിഷേധിച്ചു പക്ഷേ പ്രധാനമന്ത്രി അത് കേൾക്കാതെ അവരെ അധിക്ഷേപിച്ചവരെ അവരെ ആക്ഷേപിച്ചവരെ സംരക്ഷിക്കുകയാണ് അവരോട് അതിക്രമം കാട്ടിയവരെ സംരക്ഷിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്തത്

അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മളോട് പറയുകയാണ് അദ്ദേഹം ഈ രാജ്യത്തെ സ്ത്രീകളുടെ പ്രവർത്തിക്കുകയാണ് ഇന്ന് നമ്മൾ എല്ലാവരും അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകരിച്ചു പുതിയ ഇന്ത്യ എന്ന് പറയുന്നത് ഞാൻ ഈ ഇന്ത്യയാണ് policies are made for the the benefit of the prime minister's friends As the masses are pushed into unemployment and poverty. Public assets that belong to the people of India, assets that were built by the sweat and toil of our people, are handed to the Prime Minister's billionaire friends. One after the other with impunity. Airports, parks, highways, vast tracts of public land, and whole sectors of industry like cement.

പ്രധാനമന്ത്രിയുടെ ബിസിനസ് സുഹൃത്തുക്കളുടെ ലോണുകളാണ് ഈ രാജ്യത്തെ Anything the ordinary citizen needs to manage his life, touch the sky, crushing his livelihood and reducing him to penury. Sadharan manishir kavish mulla, elliathindi, aharathindi, minthanthindi, gas cylinder Vila, mellaum, villa, agasham, mutteuirimbol. Irachitha sadharne jenangel ke ja, jeevi kanoolla, abagasham pole mella, sadharne jenangel da jeevathithi butthi mudichuondana. Irachin karunda bogunda. The common man struggles to support his family as unemployment rates are the highest in 45 years our growth rate falls from 7.5% to 5.9% our national debt rises from 55 lakh crores to 205 lakh crores. Our household savings drop drastically. Yet we are fed false figures and we are told to celebrate our booming economy. ഈ സാഹചര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് സത്യമല്ലാത്ത കണക്കുകൾ നന്നിട്ട് നമ്മളോട് പറയുകയാണ് നിങ്ങൾ ആഘോഷിച്ചോളൂ ഈ രാജ്യത്തെ വ്യവസ്ഥ a us, millions of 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 migrant labor are are thrown out of our cities on a day's notice they are left to walk hundreds of kilometers towards their villages risking death and disease with no support whatsoever ഈ രാജ്യത്ത് വലിയ പകർച്ചവ്യാധി ഉണ്ടായപ്പോൾ നമ്മുടെ അതിഥി തൊഴിലാളികളെ അവരെ ഈ രാജ്യത്ത് ഒരു സംരക്ഷണവും ഗവൺമെന്റിന്റെ ഒരു പിന്തുണയും കൊടുക്കാതെ അവർ അവരവർ തൊഴിൽ ചെയ്തിരുന്ന സിറ്റുകളിൽ നിന്ന് നഗരങ്ങളിലേക്ക് അവർ നടക്കുകയായിരുന്നു പലപ്പോഴും അവർ മരണത്തെ അതിജീവിച്ചുകൊണ്ട് രോഗത്തെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ദശലക്ഷക്കണക്കിന് കുടിയേറ്റ തൊഴിലാളികൾ ആ പകർച്ചവ്യാധി കാലത്ത് മുൻപോട്ട് പോയത് Dying of fatigue before her children's eyes, leaving them orphaned on a railway platform in Bihar. A young girl cycling for hundreds of kilometers, carrying her father on the back of the cycle. A man hoisting his parents on his back, walking barefoot in the heat. കോവിഡിന്റെ കാലത്ത് പകർച്ചവ്യാധിയുടെ കാലത്ത് ബീഹാറിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ മക്കളെ അനാഥരാക്കൊണ്ട് ക്ഷീണം കൊണ്ട് തകർന്ന് വീണ് മരിച്ചിളിന്റെ പുറകിൽ വെച്ചുകൊണ്ട് പോയ മൃതശരീരം സൈക്കിളിന്റെ പിന്നിൽ വെച്ചുകൊണ്ട് പോയ ഒരു മനുഷ്യനെ തന്റെ മാതാപിതാക്കളെ മുതുക്കിലേറ്റിക്കൊണ്ട് നടന്നു പോയ ഒരു ആൺകുട്ടിയെ ഈ കാഴ്ചകളൊന്നും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല As the Prime Minister and his government do nothing, this is the new India we are accepting today. Prime Ministerum, adhyateinne prathamamandriyam, adhyateinne governmentyum. E sahajir telondu onnam cheyyada nishabdhe onnam cheyyadhir nappol. Nammalada logam moodu nishabdhe raayi nokithenno. Nammalu moodu nishabdhe raayi nokithenno. Aapu thi India ilaana nammalu nizhivikinada. In this new nation, corruption is institutionalized. ഈ പുതിയ എന്ന് പറയുന്നത് സ്ഥാപനവൽക്കരിച്ചിരിക്കുകയാണ് ഗവൺമെന്റ് ഓർഡിനൻസ് സോ ദാറ്റ് പൊളിറ്റിക്കൽ കാൻ ബി അക്സെപ്റ്റഡ് അനോണിമസ്ലി ഫ്രം കമ്പനീസ് കമ്പനികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നത് അവരുടെ പേര് വിവരം വെളിപ്പെടുത്താതെ സംഭാവന നൽകുന്നതിനു വേണ്ടി തെരഞ്ഞെടുപ്പ് കടപ്പത്രങ്ങൾക്ക് വേണ്ടി ഇലക്ട്രൽ ബോണ്ടിന് വേണ്ടി ഗവൺമെന്റ് ഒരു ഓർഡിനൻസ് നടപ്പിൽ വരുത്തി It then coerces, harasses and raids companies to extort donations from them. One company's valuation is lower than the amount it donates to the ruling party. Others have cases opened against them, cases opened against them before they make hefty donations and suddenly their problems vanish. കമ്പനികളെ യും റെയ്ഡ് നടയും ചെയ്താണ് അവരിൽ നിന്ന് വലിയ വലിയ തുക സംഭാവനയായി ഗവൺമെന്റ് വാങ്ങുന്നത് ഒരു കമ്പനി സംഭാവനയെക്കാൾ വളരെ കുറവായിരുന്നു ആ കമ്പനിയുടെ ആ മൂല്യം എന്ന് പറയുന്നത് അതുപോലെ തന്നെ കമ്പനികൾ വളരെയധികം വിലപിടിപ്പിള വളരെയധികം സംഭാവനകളാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ നൽകിയത് many appear to donate in exchange for business deals and contracts the list is endless When the courts forced the government to disclose the list of donations, the Prime Minister and the entire nation's media lie to us and they tell us that the whole scheme was made to ensure transparency in the first place and we are expected to believe them. Pala company, Pala company, electoral bond looters, somehow in the Palamai, our code connected to be a carar, Machinetti, E. Ariana, somehow in the Ligan, the court, the government in Ravishaputapol, other number of Parinilla, Persian number Vishusikino, Ithelam Satimana, Yashri Tilsudari, the Konduin, the Yashri, the Shutamaka, the electoral bond to Konduin, the government Parimbol, number of the Vishusikam, and our This is the new India.

Elected governments are bought and sold at the will of our Prime Minister. Hundreds of crores are offered to elected representatives to switch sides as the media and other institutions egg them on. We are told this is the power of one man's rule and we bear it silently. This is the new India. ൾക്ക് ഈ മീഡിയയെ മറ്റും ഈ പ്രശ്നങ്ങൾ ഉയർത്തുമ്പോൾ മാധ്യമങ്ങൾ ഈ പ്രശ്നങ്ങൾ ഉയർത്തുമ്പോൾ നമ്മൾ വിശ്വസിക്കാൻ നിർബന്ധിതരാകുകയാണ് നമ്മൾ ജീവിക്കുന്ന പുതിയ ഇന്ത്യ എന്ന് പറയുന്നത് ഈ ഇന്ത്യയാണ് വിയോജിപ്പൽ പ്രതിഷേധത്തിൽ ഞങ്ങൾ അണിചേർന്നാൽ ഞങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്ന് അവർ സ്വയം ചോദിക്കുകയാണ് By saying that there is no alternative. But sometimes, my sisters and brothers, it takes the force of a storm rattling the rafters of our homes, its gusts shaking down the roofs of our aspirations and gutting our foundations. For us to awaken from our complacency and gather the strength to protect the ideals we believe in. Bakshi. എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ ചിലപ്പോൾ നമ്മുടെ വീടിന്റെ കടുക്കോളുകൾ ഇളക്കി കഴുകുന്ന കൊടുങ്കാറ്റുകൾ നമുക്ക് വേണം നമ്മുടെ ഇളക്കി മറിക്കുന്ന നമ്മുടെ വീടിനെ നമ്മുടെ പ്രതീക്ഷകളെ നമ്മുടെ അഭിലാഷങ്ങളെ ഇളക്കി മറിക്കുന്ന ചില കൊടുങ്കാറ്റുകളും കാറ്റുകളും നമ്മുടെ ഇടിത്തറ അടിത്തറ ഇളക്കുന്ന ചില സാഹചര്യങ്ങളും വേണം എല്ലാം ശരിയാണ് ഇപ്പോഴത്തെ അവസ്ഥ ശരിയാണ് എന്ന് ചിന്തിക്കുന്ന മനോഭാവത്തു നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവന്ന് നമുക്ക് ശക്തി നൽകുന്നതിന് ചില കൊടുങ്കാറ്റുകൾ അനിവാര്യമാണ് Ten years into the rule of a racist, fascist, and oppressive government, I have no hesitation in saying to you that we are at this moment in our nation's history standing in the eye of such a storm. Inna? പത്ത് വർഷം ഉണ്ടാക്കുന്ന ഫാസിസ്റ്റ് ആയ ഒരു ഗവൺമെന്റിന്റെ ഭരണശേഷം ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഇവിടെ നിന്ന് എനിക്ക് പറയാൻ ഒരു ഒരു മടിയുമില്ല വലിയ ഇടയിലാണ് ഇന്ത്യക്കാരായ നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നതെന്ന് പറയാൻ മടിയുമില്ല ഇന്ത്യയുടെ ആത്മാവിനെ തകർത്തു കൊണ്ടിരിക്കുന്ന ഒരു വലിയ കൊടുങ്കാറ്റിനെയാണ് നമ്മൾ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത്

what will happen to you if you do not stand up for what is right today our mahanaaya american nethavayirna martin luther king paranjad pole adu swayam chodikkanulla samayam aayirikkana namukku endu sambhavikkum sherikku vendi sheriyedoppu nikkan namukku innu sadhichillengil namukku endu sambhavikkum enna chodyam swayam chodikkanulla samayam innayirikkana in the shrimad bhagavad gita lord krishna taught us to set aside fear greed and ego And embrace the way of love, compassion, and humility. How can we watch in silence while our beloved country is overrun by the untamed ego, greed, and and ruthless arrogance of the BJP, BJP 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 its its allies and its supreme leader. ക്ഷി ജെ പിയുടെയും അഹംഭാവം കൊണ്ട് നമ്മുടെ ഈ രാജ്യം തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ അത്യാഗ്രഹം കൊണ്ട് അവരുടെ വളർച്ചയിലുള്ള താല്പര്യം കൊണ്ട് ഈ രാജ്യം തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ നിശബ്ദരായി നോക്കി നിൽക്കാൻ സാധിക്കും എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് the nation with the youngest population in the world allow election after election to be decided on irrelevant and divisive issues rather than, the, than force our leaders to focus on the struggles the needs ും രാജ്യത്ത് രാജ്യുന്ന പ്രശ്നങ്ങളുടെ മേൽ തെരഞ്ഞെടുപ്പ് നടത്താൻ നമുക്ക് എങ്ങനെയത് അനുവദിക്കാൻ സാധിക്കും രാജ്യത്തെ ജനങ്ങൾക്ക് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ വിഷയങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് നമുക്ക് സമ്മതിക്കാൻ സാധിക്കില്ല There is a great battle taking place across our nation today. On one side stand those who want to distract you, divide you, and use your power to fulfill their own greed. On the other side stand those who are begging you to unite, to focus on your own future, and take your power back into your own hands. എന്റെ സഹോദരി സഹോദരന്മാരെ ഒരു വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് തിരിച്ചു മാറ്റാൻ നിങ്ങളെ വിഭജിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു വശത്ത് നിന്ന് യുദ്ധം ചെയ്യുകയാണ് മറു ഈ വശത്ത് ഞങ്ങളുണ്ട് ഞങ്ങൾ നിങ്ങളോട് കേൺ അപേക്ഷിക്കുകയാണ് ഇവരിൽ നിന്ന് നിങ്ങളുടെ ശക്തി തിരഞ്ഞെടുത്ത് തിരിച്ചു പിടിച്ച് ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളോട് കേൺ അപേക്ഷിക്കുന്ന മറ്റൊരു വിഭാഗമാണ് ഈ സൈഡിൽ നിന്ന് ഈ മറുവശത്ത് നിന്ന് മറ്റു ശക്തിയോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്

this land of the great people of Kerala that celebrate Vishu and Onam and Eid and Easter, this land of harmony and plurality, of equality and education, I implore you to recognize that this election is no mere election. ഈ രാജ്യത്ത് മഹാത്മാഗാന്ധിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെ രാജ്യത്ത് വിഷുവും ഈസ്റ്ററും റംസാനും ഓണവും എല്ലാം ആഘോഷിക്കുന്ന ഈ രാജ്യത്തെ വൈവിധ്യങ്ങളുടെ രാജ്യത്തെ ഈ സാഹോദര്യങ്ങളുടെ രാജ്യത്തെ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ് ഞാൻ നിങ്ങളോട് പറയുകയാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വെറും ഒരു തെരഞ്ഞെടുപ്പ് മാത്രമല്ല ഇറ്റ് ഈസ് എ ഫൈറ്റ് ഫോർ ദ സോൾ ഓഫ് ദിസ് ഗ്രേറ്റ് നേഷൻ It is a fight for a democratic India that stood valiantly against tyranny and inequality. It is a fight for the freedom we once took for granted. It is a fight for hope. It is a fight for all that is right.

It needs real progress permeating down to each citizen to fulfill the dreams of its millions of young men and women. It needs dissent and justice and equality. And it needs a billion voices to speak their own truths with freedom and fearlessness in order to stand among the great nations of the world and give its children the future they deserve. ഇന്ത്യക്ക് വേണ്ടത് വെറുപ്പും വിദ്വേഷവും ഇന്ത്യക്ക് വേണ്ടത് സ്നേഹമാണ് മനുഷ്യരെ ഓർമ്മിപ്പിക്കുന്ന സ്നേഹമാണ് ഇന്ത്യക്ക് വേണ്ടത് ഐക്യമാണ് ഇന്ത്യക്ക് വേണ്ടത് ഇവിടുത്തെ ജനങ്ങളുടെ ആയിരക്കണക്കിന് ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ശബ്ദമാണ് കോടിക്കണക്കിന് മനുഷ്യരുടെ ശബ്ദമാണ് ഈ രാജ്യത്തിന് മുൻപോട്ട് പോകാൻ ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും മുൻപോട്ട് പോകാൻ ഒരുമിച്ച് നിൽക്കാൻ ഇന്ത്യക്ക് വേണ്ടത് ഇതൊക്കെയാണ് മറിച്ച് വെറുപ്പും വിദ്വേഷുമല്ല this land that that all of us love so dearly, I want to remind you that you have an responsibility towards your country today. ഇന്ന് നിങ്ങളുടെ മുൻപിൽ നമ്മുടെ മാതൃഭൂമിയിൽ നിന്ന് നമുക്കെല്ലാം നൽകിയ നമ്മുടെ രാജ്യത്ത് നിന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക് നമ്മുടെ രാജ്യത്തോട് നമ്മുടെ ഇന്ത്യയോട് നമുക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വെയില ഉത്തരവാദിത്വമുണ്ട് will determine which side will win this battle for india's soul rajyathinte aathmavinu vendi ee rajyathinu vendi nadakkunna yuddhatil edanum divasangalukku shesham ningal nadathunna therinjedu thirumanikkum ee rajyathinu vendiyulla rajyathinte aathmavinu vendiyulla yuddhatil haaraanu choose with the force of dharma in your hearts and the power of truth in your beings choose wisely and choose well nannai തീരുമാനിക്കുക നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ മനസ്സിൽ ധർമ്മത്തിന്റെ ശക്തിയോടുകൂടി സത്യത്തിന്റെ ധൈര്യത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആരുടെ പക്ഷമാണെന്ന് നമ്മുടെ പൂർവ പിതാമന്മാർ നമ്മുടെ പൂർവികർ ഏത് രാജ്യത്തിന് വേണ്ടി പോരാടിയോ ആ രാജ്യത്തിന്റെ ഭാവി എന്റെയും നിങ്ങളുടെയും കയ്യിലാണിന്ന് Thank you for listening to me so carefully. And I hope that the words I have spoken will remain in your hearts and your minds when you go to vote in a few days. I hope you will vote for the India that we all love, for a strong future for us and for your children. Thank you. നിങ്ങൾ വളരെ നന്ദിയോടും കൂടി ശ്രദ്ധയോടും കൂടി ഞാൻ പറഞ്ഞത് കേട്ടിരുന്നതിന് നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നു അതുപോലെ തന്നെ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു നമ്മളുടെ ഭാവിക്ക് വേണ്ടി നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ നടത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു നന്ദി നമസ്കാരം Uh, religious harmony, the history of Kulungalur.